ഈ വർഷത്തെ december solstice ഇന്ന് കടന്നുപോയി. ഈ വർഷത്തെ ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ പകലാണ് ഇന്ന് കടന്നുപോയത്. വടക്കൻ അർദ്ധഗോളത്തിൽ ശൈത്യകാലത്തിന്റെയും ദക്ഷിണ അർദ്ധഗോളത്തിൽ വേനൽക്കാലത്തിന്റെയും തുടക്കമാകുന്നതും ഇന്ന് തന്നെയാണ്. തിരുവനന്തപുരത്ത് ഇന്ന് രാവിലെ 6:31-നാണ് സൂര്യൻ ഉദിച്ചത്. സൂര്യൻ അസ്തമിച്ചത് 6:09-നും. അതായത് 11 മണിക്കൂർ 38 മിനിറ്റായിരുന്നു ഇന്ന് പകലിന്റെ ദൈർഘ്യം. ഭൂമി സൂര്യനിൽ നിന്ന് ഏറ്റവും അകലെയാകുമ്പോഴാണ് ഈ ഒരു പ്രതിഭാസം സംഭവിക്കുന്നത്. സൂര്യൻ അന്നത്തെ ദിനം ഉച്ചയോടെ ആകാശത്തിലെ ഏറ്റവും ഉയർന്നതോ താഴ്ന്നതോ ആയ ബിന്ദുവിലെത്തുമ്പോൾ സൂര്യനെ ചുറ്റുന്ന ഭൂമിയുടെ ഭ്രമണപഥത്തിലെ രണ്ട് ബിന്ദുക്കളെയാണ് സോളിസിസ്റ്റുകൾ എന്ന് വിളിക്കുന്നത്. ഇതിന്റെ ഫലമായി ഏറ്റവും കുറഞ്ഞ പകൽ ഉണ്ടാകുന്നതായിരിക്കും. വർഷത്തിൽ 2 തവണയുണ്ടാകുന്ന ഈ പ്രതിഭാസത്തെയാണ് winter solstice എന്ന് വിളിക്കുന്നത്. വിന്റർ സോളിസിസ്റ്റിനെ കുറിച്ച് നിറയെ വിശ്വാസങ്ങൾ നിലനിൽക്കുന്നുണ്ട്. പല രാജ്യങ്ങളിലും പല വിശ്വാസങ്ങൾ. ചൈനയിലും മറ്റ് കിഴക്കൻ ഏഷ്യ രാജ്യങ്ങളിലും ബുദ്ധമതത്തിലെ യിൻ യാങ് വിഭാഗക്കാർ ഈ ദിവസം ഐക്യത്തിന്റെയും സമൃദ്ധിയുടെയും പ്രതീകമാണെന്ന് വിശ്വസിക്കുന്നുണ്ട്.